Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ലോട്ടസ് സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊന്നും സെയിലിനിടാറില്ലായിരുന്നു. വാട്ടർ ലില്ലിയും അതുപോലെ തന്നെ നോർമൽ പ്ലാന്റ്സിൻ്റെ ഒക്കെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ നാളുകളായിട്ട് ട്യൂബേഴ്സ് കിട്ടാറില്ലായിരുന്നു. നല്ല ബ്ലൂമിങ് ആയിരുന്നു നമ്മളെ ലോട്ടസൊക്കെ, എല്ലാത്തിലും നിറയെ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ട്യൂബേഴ്സുകളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് കുറച്ച് ട്യൂബേഴ്സുകൾ എല്ലാത്തിലും പൊക്കി നോക്കിയപ്പം എടുക്കാനുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ട്യൂബേഴ്സിൻ്റെ പിക്കൊക്കെ നമ്മൾ ഇട്ടുതരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ ട്യൂബേഴ്സിൻ്റെ പിക്ക് കാണിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഈ കാണുന്ന ലീല എന്ന് പറഞ്ഞ സിംഗിൾ പെറ്റലാണ്. നല്ല ബ്ലൂമിങ് ആണ് കേട്ടോ ലീലൊക്കെ. ലീലേൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ചെറിയ റേറ്റിൽ തന്നെയാണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി ഇതാ കാണുന്ന വൈറ്റ് എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ വൈറ്റ് എമറാൾഡ്. നല്ലൊരു ഐവറി കളറാണ്, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും കൂടെയാണ് കേട്ടോ അത്. ഇതിൻ്റെ ട്യൂബേഴ്സും സെയിലിനുണ്ട്. അടുത്ത വെറൈറ്റി ഈ കാണുന്ന പിങ്ക് ഏതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് ഒത്തിരി പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു. അടുത്ത വെറൈറ്റി കാണുന്ന കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. കാമില നല്ല റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇതിലും നമുക്ക് ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ കാണിക്കുന്ന പോട്ടുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ട്യൂബർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഗോൾഡൻ സൺസെറ്റ്, ഇതും നമുക്ക് സെയിലിന് റെഡിയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏത് വെറൈറ്റിയാണോ ആ വെറൈറ്റിയുടെ പേര് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ പിക്ക്, ട്യൂബേഴ്സിൻ്റെ പിക്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കട്ട് ചെയ്ത് ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഒത്തിരി പൂക്കൾ നമുക്ക് ഗോൾഡൻ സൺസെറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇവിടെ വിരിഞ്ഞിട്ടുള്ള ഫ്ലവറ് അതിൻ്റെ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പുറത്തുനിന്ന് നമ്മളെടുത്തിട്ട് സെയിൽ ചെയ്യാറില്ല. അടുത്ത വെറൈറ്റി ഈ ഒരു ലിൻഡൻ ചുനായി എന്ന് പറഞ്ഞിട്ടുള്ള യെല്ലോ കളറാണ്. പിന്നെ നമുക്ക് വേറെ ഒന്ന് രണ്ട് വെറൈറ്റീസിൻ്റെയും കൂടെ ഉണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം ഏതൊക്കെ ഉള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ അത് അന്നേരം തന്നെ പിക്ക് ഇട്ട് തരുന്നതാണ് കേട്ടോ. ഇത് ലിൻഡൻ ചുനായിയുടെ ട്യൂബേഴ്സ് നമുക്ക് ഇപ്പോൾ സെയിലിന് റെഡിയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ നിങ്ങൾ ചെയ്യണേ.